ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുരിദാറല്ല, നമ്മൾ സാരിയായിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചില്ലേ ഓണം കളക്ഷനിൽ വന്നത്, അതിന്റെ റീസ്റ്റോക്ക് ആണ്. പക്ഷേ റീസ്റ്റോക്ക് ആയിട്ട് വന്നപ്പോൾ കുറെ കൂടെ സ്റ്റൈലായിട്ടാണ് സാരി വന്നേക്കണത്. ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ട് അടിപൊളി ടാസിൽസ് ആയിട്ടാണ് വന്നേക്കണേ. ഈ ബ്ലൗസിന്റെ അതേ കളർ പീസിലുള്ള ടാസിൽസ് ആട്ടോ എല്ലാത്തിലും വരിക. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ വരിക വിചിത്ര സിൽക്കാണ്. സെമി സിൽക്ക്, വിചിത്ര സിൽക്ക് എന്നൊക്കെ പറയും. അതിനകത്തൊരു ഫോയിൽ പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. പിന്നെ ഇതും കൊണ്ട് ധാവണിയും സ്കർട്ടും ഒക്കെ നമുക്ക് ചെയ്യാം. അതാണ് ഇതിന്റെ ഏറ്റവും ഒരു രസം. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ബ്ലൗസ് വരുന്ന, അപ്പൊ അതിന്റെ ടാസിൽസ് ഇതാ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അതിന്റെ അറ്റത്ത് കണ്ടോ, നല്ല രസമാണ്. ഒരു ജിംക സ്റ്റൈലൊക്കെ വന്നിട്ടുള്ളൊരു ടാസിൽസ് ആണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും ഇത് കുറെ കൂടെ റേറ്റ് കൂടിയാണ് വന്നത്. പക്ഷെ ഞാൻ നമ്മൾ ആദ്യം എടുത്ത ആ ഒരു റേറ്റ് തന്നെ എടുക്കുന്നുള്ളൂ, six double nine. First colour shade ഇതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, സാരി എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. അപ്പൊ ടാസിൽസ് ഇതാ ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ വരും. ശരിക്കും ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ശരിക്കുള്ള ആക്ച്വൽ പ്രൈസ്. പക്ഷെ നമ്മളിത് സിക്സ് ഡബിൾ നയൻ മാത്രമേ എടുക്കുന്നുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്താ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. ഈ ഒരു സ്റ്റൈലാട്ടോ വരിക. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. ഈ ടാസിൽസ് കണ്ടോ, നല്ല രസമല്ലേ? നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ വരും. ബ്ലൗസ് പീസും ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസും സെയിം തന്നെയാണ്, ഒരു ഫോയിൽ പ്രിന്റ് വരുന്നതാ. അടിപൊളിയല്ലേ? ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭാട്ടോ. നമുക്ക് ഇതും കൊണ്ട് വേണമെങ്കിൽ സ്കർട്ടും ബ്ലൗസും ചെയ്യാം, ക്രോപ്പ് ടോപ്പ് ഒക്കെ ചെയ്യാം. അതിനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇത്. പിന്നെ ധാവണിയായിട്ടാണെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് ഈ ടാസിൽസ് കാണാനായിട്ട്. ബ്ലൗസ് പീസും ദാ ഇങ്ങനെയാ വരിക. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയർ ചെയ്ത സെയിം കളർ ഷെയ്ഡ് തന്നെ. ബ്ലൗസ് പീസ് എന്താ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? ഇതാ ഇങ്ങനെ വരിക. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതാട്ടോ, റാണി പിങ്ക് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ? ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണ്, നമുക്ക് ഉടുക്കാൻ നല്ല സുഖാട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല റാണി പിങ്ക് ഷെയ്ഡാണ്. അടിപൊളിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ റേറ്റ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാ വരിക. കണ്ടോ, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ടാസിൽസ് ഒക്കെ കൊടുത്തേക്കണത്. ഭയങ്കര ഭംഗിയാട്ടോ ഈ ടാസിൽസ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, ഒത്തിരി പേര് ചോദിച്ചതാണ്. അപ്പൊ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റിയിട്ടില്ല. വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കുറെ യൂണിഫോം ഒക്കെ ആയിട്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സെയിം തന്നെ വേണമെന്ന്. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്, പത്ത് മുന്നൂറ് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഇതാട്ടോ ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല രസമല്ലേ? അടിപൊളിയാണ്. സാരി ആണെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖം. ഇതുണ്ട്, ടാസിൽസ് ഒക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ നമുക്ക് ടോപ്പും സ്കേർട്ടും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.